സി പി എം പ്രവർത്തകർക്കെതിരെ ഭീഷണി പ്രസംഗവുമായി പി വി അൻവർ. തന്നെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിക്കാൻ വന്നാൽ വീട്ടിൽ കയറി അടിച്ചു തലപൊട്ടിക്കുമെന്നാണ് പി വി അൻവറിന്റെ പരാമർശം. ഇത് ചെറിയൊരു സൂചന മാത്രമാണെന്നും അൻവർ ചുങ്കത്തറയിൽ നടന്ന പൊതുയോഗത്തിൽ പറഞ്ഞു. ഒളിച്ചുനിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ലെന്നും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നും വ്യക്തമാക്കി. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തെ C P M area secretary ഭീഷണിപ്പെടുത്തിയതായി പി വി അൻവർ ആരോപിച്ചു. കുടുംബമടക്കം തീർത്തു കളയുമെന്ന് വോയിസ് സന്ദേശത്തിലൂടെ ഭീഷണി മുഴക്കിയെന്നാണ് ആരോപണം. മദ്യവും മയക്കുമരുന്നും നൽകി പ്രവർത്തകരെ തന്റെയും യു ഡി എഫ് പ്രവർത്തകരുടെയും നേരെ ഇറക്കിവിട്ടാൽ വീട്ടിൽ കയറി ആക്രമിക്കും. ഇക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ടെന്നും തിരിച്ചടിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. സി പി ഐ എം ഭീഷണിക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം, കഴിഞ്ഞ ദിവസം ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
U D F കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സാവുകയായിരുന്നു. ഇരുമുന്നണികൾക്കും തുല്യശക്തിയായിരുന്ന ഭരണസമിതിയിൽ vice president Nusaiba Sudheer U D എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. ഒമ്പതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസ്സായത്. പി വി അൻവർ ഇടപെട്ടാണ് വൈസ് പ്രസിഡന്റായ നുസൈബ സുധീറിനെ കൂറുമാറ്റിയതെന്നാണ് സി പി എമ്മിന്റെ ആരോപണവും. പോലീസ് സുരക്ഷയിലാണ് അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടന്നതും. അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുൻപായി ചുങ്കത്തറയിൽ L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശുകയും ചെയ്തു. പി വി അൻവർ, കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൗക്കത്ത്, വി എസ് ജോയ് എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെ കാണാനില്ലെന്ന് കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഭാര്യ തന്റെ ഒപ്പമുണ്ടെന്നും കാണാനില്ലെന്ന വാർത്ത ശരിയല്ലെന്നുമാണ് ഭർത്താവും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ സുധീർ പുന്നപ്പാല പറഞ്ഞത്. അൻവറിന്റെ വിശ്വസ്തനാണ് സുധീർ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.